നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് 40-ന് ശേഷം നമ്മൾ എപ്പോഴും ചെറുപ്പം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നതാണ്. ഇതിൽ 40-ന് ശേഷം നമുക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ, ഒന്ന് നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത് 40-ന് ശേഷമാണ്. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളുടെ പ്രശ്നങ്ങൾ, അതുപോലെ ഫൈൻ ലൈൻസിൻ്റെ പ്രശ്നങ്ങൾ, മുഖം തൂങ്ങി വരുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് ഈ ഒരു 40-ന് ശേഷമാണ്. നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ സ്കിൻ കെയർ റുട്ടീൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രായം വരെ നമ്മുടെ പ്രായത്തിനെ ഒന്ന് തടസ്സമാക്കി നിർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏജിങ് പ്രോസസ്സിനെ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടോ കഴിയുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ എളുപ്പത്തിൽ നമുക്ക് അവൈലബിൾ ആവുന്ന എല്ലാവർക്കും ലഭിക്കുന്നൊരു കാര്യമാണ് നമുക്ക് വെളിച്ചെണ്ണ എന്നുള്ളത്. ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വെളിച്ചെണ്ണയിൽ ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നൈറ്റ് ക്രീം എങ്ങനെയാണ് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതെന്നുള്ളതും, അതുപോലെ നമുക്ക് ഏജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഏജിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ഇതിലൂടെ കഴിക്കാൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ സ്കിന്ന് ദിവസേന പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നതാണ്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് മാലിന്യങ്ങൾ അല്ലെങ്കിൽ പുറത്തുണ്ടാവുന്ന പൊല്യൂഷനൊക്കെ കൊണ്ട് നമ്മുടെ സ്കിന്നിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നേക്കാം. രണ്ട്, നമുക്ക് ഡ്രൈനെസ് കൂടുതലായിട്ട് വരിക, അതുപോലെ ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിന് ലഭിക്കാതെ വരികയും ഇതിലൂടെ നമുക്ക് ചുളിവുകളും ഫൈൻ ലൈൻസും കോമൺ ആയിട്ട് വരുന്നതാണ്. മൂന്നെന്ന് പറയുന്നത് നമ്മുടെ ഏജിങ് പ്രോസസ്സാണ്. ഇത് നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണെങ്കിലും നമുക്ക് ചില കെയറുകൾ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതാണ്. ഒന്ന്, നമുക്ക് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കണം. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ സ്മൂത്ത് ആക്കണം. അതുപോലെ ചിലർക്കൊക്കെ 40-ന് ശേഷം നമുക്ക് പെട്ടെന്ന് അവരുടെ ആ ഒരു സ്കിൻ ടോൺ നമുക്ക് ചേഞ്ച് ആവുന്നത് കാണാം. പലർക്കും അതിൽ നമുക്ക് സ്കിന്ന് മങ്ങലായിട്ട് വരികയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അൺഈവൻ സ്കിൻ ടോൺസിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത് പലതരത്തിലുള്ള ഡയറ്റ്സുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടും വരാം. അതുപോലെ നമ്മുടെ സ്കിൻ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വന്നേക്കാം. അപ്പോൾ ഇന്ന് ആ നൈറ്റ് ക്രീം എങ്ങനെയാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പറയാം. ഇതിൽ ഏറ്റവും നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നിത്യേന വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുഖത്തെ ചുളിവുകൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ റിങ്കിൾസിന്റെ പ്രശ്നങ്ങളോ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. ഇത് കൂടാതെ ഈ ഒരു വെളിച്ചെണ്ണ എന്നുള്ളത് വളരെയേറെ നല്ലതാണ്. എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും ഓയിലി സ്കിൻ ടൈപ്സിനും അതുപോലെ തന്നെ നമുക്ക് ആക്നെ പ്രോൺ സ്കിൻ ടൈപ്സിനും ഒക്കെ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് കൊമോഡോജനിക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പോർസിനെയൊക്കെ തന്നെ ഇത് അടയ്ക്കാൻ കാരണമാവുന്നതാണ്. അപ്പം അതിനാൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ ഓയിലി സ്കിന്നാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ട് ഉപയോഗിക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് സ്വീറ്റ് ആൽമണ്ട് ഓയിൽ നമുക്ക് ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അളവുകളൊക്കെ തന്നെ ലാസ്റ്റ് പറയുന്നതാണ്, എത്ര അളവുകളാണ് ഓരോന്ന് എടുക്കേണ്ടതെന്നുള്ളത്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. കറ്റാർ വാഴയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കറ്റാർ വാഴ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്തുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കും. സ്കിന്നിനെ സ്മൂത്ത് ആക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. ഇതും എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടിയിട്ടാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് റോസ് വാട്ടർ ആണ്. റോസ് വാട്ടർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ pH level maintain ചെയ്യാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്കിത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു റോസ് വാട്ടർ നിത്യേന യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു കണ്ടീഷൻസ് മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ ഒന്ന് സ്മൂത്തായി നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായകരമാക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് വിറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. വിറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് വളരെയേറെ ആവശ്യമാണ്. പ്രധാനമായിട്ടും നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ചുളിവുകൾ കുറയണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാഗി സ്കിൻ്റെ പ്രശ്നങ്ങൾ മാറണം എന്നുണ്ടെങ്കിലും സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ നമ്മളെ സഹായകരമാക്കുന്നത് വിറ്റമിൻ ഇ ആണ്. Vitamin E oily skin type ഉള്ളവർക്ക് അല്ലെങ്കിൽ നമുക്ക് മുഖക്കുരുവൊക്കെ അമിതമായിട്ടുള്ളവർക്കൊക്കെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ വളരെ ചെറിയ എമൗണ്ടിൽ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഈ ഒരു പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അതിനാൽ തന്നെ വിറ്റമിൻ ഇ ഈ ഒരു പ്രോസസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ഓയിലി സ്കിൻ ടൈപ്സ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും ഒന്നെങ്കിൽ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ടിൽ ഈ ഒരു കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടതാണ്. ഇനി ഓരോന്നും എത്ര അളവിലാണ് എടുക്കേണ്ടതെന്ന് പറയാം. വെളിച്ചെണ്ണ എടുക്കേണ്ടത് 1 ടീസ്പൂൺ അളവിലാണ്. അതുപോലെ ഗ്ലിസറിൻ എടുക്കേണ്ടത് 1 ടീസ്പൂൺ അളവിലും 1 ടീസ്പൂൺ അളവിൽ തന്നെയാണ് നമുക്ക് അലോവേരയുടെ ജെൽ എടുക്കേണ്ടതും. ഈ മൂന്ന് കാര്യങ്ങളും ഓരോ ടീസ്പൂൺ വീതം എടുക്കുക. അതുപോലെ 2 ടീസ്പൂൺ അളവിലാണ് നമുക്ക് റോസ് വാട്ടർ എടുക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ 2 ക്യാപ്സ്യൂള്, വിറ്റമിൻ ഇന്റെ ക്യാപ്സ്യൂള് രണ്ടെണ്ണമാണ് നമുക്ക് ഈ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ഒരു ജാറിലേക്ക് നമുക്കധികം വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ജാറിലേക്ക് നിങ്ങൾ ഈ ഒരു ഇൻഗ്രീഡിയൻസുകളെല്ലാം തന്നെ ഈ അളവുകളിൽ എടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക്, ഒരു ഗ്ലാസിൻ്റെ ഒക്കെ തന്നെ ഒരു കണ്ടെയ്നറിലേക്ക് നമ്മളത് മാറ്റാവുന്നതാണ്. എന്നിട്ട് എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എത്ര അളവിലാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ രീതിയിൽ നമ്മുടെ മുഖത്തും കഴുത്തിനും കൈകൾക്കും കാലുകൾക്കും ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓയിലി സ്കിന്നുകാർ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിത്യേന ഇത് നമ്മൾ തേക്കുന്നതിലൂടെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളുടെ പ്രശ്നങ്ങളും അതുപോലെ മുഖം തൂങ്ങുന്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ കുറച്ച് കിട്ടാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. നമ്മളിത് രാത്രിയിൽ ചെയ്യുന്ന സമയത്ത് ഒരു മസാജും കൂടിയിട്ട്, അതായത് നമുക്ക് ഫേഷ്യൽ മസാജും കൂടിയിട്ട് ഇതിനോടൊപ്പം ചെയ്യുകയാണെങ്കിൽ വളരെയേറെ നല്ലതായിരിക്കും. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു നമുക്ക് ചുളിവുകൾ വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഇത് നിത്യേന ചെയ്യുന്നതിലൂടെ അത് കുറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതുമാണ്. ഇനി നമുക്ക് ഏജിങ്ങിന്റെ സൈൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രം പോരാ, നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം കൂടി വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രധാനമായിട്ടും നമ്മൾ കഴിക്കേണ്ടത് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തേണ്ടത്. മാക്സിമം നമ്മൾ അങ്ങനെ എല്ലാ ദിവസവും ഉൾപ്പെടുത്തി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. വിറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് നെല്ലിക്കയിലൂടെ ലഭ്യമാവുന്നതാണ്. ദിവസം ഒരു നെല്ലിക്ക കഴിക്കുന്നതിലൂടെ ആ ദിവസത്തിനുള്ള വിറ്റമിൻ സി നമുക്ക് ലഭിക്കുന്നതാണ്. നെല്ലിക്ക കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ദിവസത്തിൽ 2 നേരമായിട്ട് നാരങ്ങ വെള്ളം, ഏതെങ്കിലും ഒരു 2 സമയത്ത് നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതിലും സമൃദ്ധമായിട്ടുള്ള രീതിയിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇനി വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ നട്ട്സുകളിൽ, സീഡ്സുകളിലൊക്കെ തന്നെ വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, ബദാമിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ മത്തൻ്റെ കുരുവിലൊക്കെ തന്നെ വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് നമുക്ക് ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസിലെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റ്, തക്കാളി, ആപ്പിൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ യൂസ് ചെയ്യുന്നതിലൂടെയും ഈ ഒരു നമുക്ക് ബീറ്റാ കരോട്ടിൻ ലഭിക്കുന്നതും വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ ഭക്ഷണത്തിലൂടെ നമ്മൾ ശ്രദ്ധിക്കുകയും അതുപോലെ നമ്മൾ മുഖത്ത് ഈ ഒരു കാര്യങ്ങൾ നമ്മൾ നിത്യേന നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെയും അതുപോലെ ഒരു 20 മിനിറ്റ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിലൂടെയും നമുക്ക് എപ്പോഴും യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനെ നമുക്ക് ഉയർത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന മങ്ങലുകളുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ നാച്ചുറലായിട്ട് ഒരു ഗ്ലോ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇത് ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.